ബസ്സിലെ യാത്രക്കാരിയായ ഇരുപത്താറ് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസിൽ വിചാരണയ്ക്കിടെ ഇരുപത്തിയേഴ് വർഷത്തോളം ഒളിവിൽ താമസിച്ചു വന്ന ഒന്നാം പ്രതി പോലീസിന്റെ പിടിയിൽ. തിരുവനന്തപുരം വർക്കല റാത്തിക്കൽ സ്വദേശി നാൽപ്പത്തെട്ട് വയസ്സുള്ള ഇക്ബാലാണ് പോലീസിന്റെ പിടിയിലായത്. ക്രൂരമായ സംഭവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ മാസം പതിനാറാം തീയതിയാണ്. കുളത്തൂപ്പുഴ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പോയിട്ട് രാത്രിയിൽ തിരികെ അഞ്ചലിലേക്ക് കുളത്തൂപ്പുഴ വർക്കല റൂട്ടിലോടുന്ന പെട്രീഷ്യ എന്ന ബസ്സിൽ കയറിയ യാത്രക്കാരിയെ അഞ്ചലിറങ്ങേണ്ടുന്ന സ്ഥലത്തെത്തിയപ്പോൾ ബസ്സിൽ മറ്റ് യാത്രക്കാരും ഇല്ലാതിരുന്ന സമയം ബസ് നിർത്താതെ പോവുകയും യുവതിയെ ബലം പ്രയോഗിച്ച് ബസ്സിലെ ജീവനക്കാർ കടത്തിക്കൊണ്ടു പോവുകയും ചെയ്യുകയായിരുന്നു. ഇതിനുശേഷം വഴിയിൽ വെച്ച യുവതിയെ മറ്റൊരു കാറിലേക്ക് കയറ്റിക്കൊണ്ടുപോയി. യുവതിയെ വർക്കല, പറവൂർ, കാപ്പിൽ തുടങ്ങിയ സ്ഥലങ്ങളിലെ റിസോർട്ടിലും ലോഡ്ജ് മുറികളിലും വെച്ച് പത്ത് പേരടങ്ങുന്ന സംഘം രണ്ടാഴ്ചയോളം യുവതിയെ ബലാത്സംഗത്തിനിരയാക്കി. ഈ കേസിന്റെ വിചാരണവേളയിൽ ഇരുപത്തിയേഴ് വർഷമായി വിദേശത്തും മറ്റു പല സ്ഥലങ്ങളിലുമായി താമസിച്ചു വന്ന ഒന്നാം പ്രതിയായ ഇക്ബാൽ കഴിഞ്ഞ ദിവസം പ്രതിയുടെ സഹോദരിയുടെ മകളുടെ വിവാഹത്തിനായി പ്രതി നാട്ടിലെത്തിയിട്ടുണ്ടെന്നുള്ള രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തിയെങ്കിലും പ്രതി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് പ്രതിയുടെ ഭാര്യയുടെ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച സൈബർ സെല്ലിന്റെ സഹായത്തോട് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പുനലൂർ ഐക്കരക്കോണത്തുള്ള പ്രതിയുടെ ഭാര്യയുടെ വീട്ടിൽ പ്രതി ഉണ്ടെന്നുള്ള വിവരം അറിയുകയും അഞ്ചൽ എസ് എച്ച് ഹരീഷിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ഐക്കരക്കോണത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. അഞ്ചൽ S H Harish, Anchal S I Prajeesh Kumar, senior civil police officer Vinod Kumar, civil police ഓഫീസർമാരായിട്ടുള്ള അൻസർ, വിഷ്ണു തുടങ്ങിയവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Keralathanima news, Anchal.